ഉണ്ട്. ആ പരിപാടിക്ക് പരിഹരിക്കാൻ പറഞ്ഞു. എന്താണ് പ്രശ്നം? ഒന്നാമത്തെ പ്രശ്നം, എടക്കര പഞ്ചായത്തിന് SMF ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഈ ഫോണുണ്ട്, ഈ ഫോണിൽ എല്ലാവരും ഏകദേശം ആൾക്കാരുണ്ടാവും. എന്നെ ഇന്ന് റിമൂവ് ചെയ്തു. അത് എന്തിനാന്ന് എനിക്കറിയണം. രണ്ടാമത്തത്, ഉസ്താദിനെ പറയും, ഈ SMFന്റെ മെമ്പർഷിപ്പ് കൊടുക്കേണ്ടത് ഫസ്റ്റ് മുൻഗണന കൊടുക്കേണ്ട ആർക്കൊക്കെയാണ് ഒന്ന് പറയാം. ഇത് ഞാൻ ഒരു മഹലിന്റെ ജനറൽ സെക്രട്ടറിയാണ്, ഇർഷാദ് ഇഖ്വാൻ സംഘം പള്ളിപ്പടി. അതില് ഒരു പ്രസിഡന്റ്, ഒരു സെക്രട്ടറി, രണ്ട് ജോയിന്റ് സെക്രട്ടറി, രണ്ട് വൈസ് പ്രസിഡന്റ്, ഒരു ട്രഷററാണ്. ആർക്കാണ് ഒരു മെമ്പർഷിപ്പ് കൊടുത്തതെന്ന് അതൊന്ന് അവതരിപ്പിച്ചാൽ.
ഈ പ്രാദേശിക സംഘടനാ വിഷയങ്ങളെ കുറിച്ച് ഈ മേഖലാ കമ്മിറ്റി ആളുകൾ പറയും. ഞാൻ അദ്ദേഹം പറഞ്ഞ ഇവിടെ ആരും ആർക്കും ഭരണകൂടം വഴിയൊരുക്കി എന്നുള്ള പദം ഞാൻ ഉപയോഗിച്ചില്ല. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ നോക്കിയാൽ വഴിയൊരുക്കി എന്ന് പറഞ്ഞില്ല. അവർ അപ്പോഴും അവരെ കാര്യം നേടുന്നു എന്നേ പറഞ്ഞുള്ളൂ. അത് നമ്മൾ വെച്ചാൽ നേടും, ആര് വെച്ചാൽ നേടും. അതെന്താ കാരണം? അവർ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ട് അവർക്ക് നേടാൻ കഴിയുന്നു എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അങ്ങനെ തന്നെ പറഞ്ഞു.
വഴിയൊരുക്കി പറഞ്ഞു, വഴിയൊരുക്കുന്നു പറഞ്ഞു,
അങ്ങനെ തന്നെ വഴിയൊരുക്കി എന്നുള്ള പദം പറഞ്ഞില്ല.
വഴിയൊരുക്കുന്നു തന്നെ പറയുന്നുണ്ട്, വഴിയൊരുക്കുന്നു തന്നെ പറയുന്നുണ്ട്, വഴിയൊരുക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
വഴിയൊരുക്കി എന്നുള്ള പദം ഞാൻ ഉപയോഗിച്ചില്ല. അവർക്ക് അവരെ സംബന്ധിച്ച് ഞാൻ കേൾക്കാം, ഈ പറയുന്നത് കേൾക്കും.
റെക്കോർഡ് പരിശോധിക്കാം.
എനിക്ക് പറയണ്ട, ഞാൻ പറയണ്ടത്, ഞാൻ എന്റെ നിലപാടല്ല പറയുന്നത്. അവർ പ്രവർത്തിക്കുന്നു, അവരതിനു വേണ്ടി ആസൂത്രണം ചെയ്യുന്നു. ആസൂത്രണം ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിന്റെ മികവ് കാണും. അതിനിപ്പോ ഏത് ഭരണകൂടം വന്നാലും ശരി, അവരവരുടെ കാര്യം നേടും. എന്താ കാരണം? അവരതിന് വേണ്ട അടിസ്ഥാനപരമായ പ്രവർത്തനം. ഞാൻ പറഞ്ഞല്ലോ, അതവരെ കഴിവാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞാൽ അതവരെ കഴിവാണ്, ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ സവർണനെ കുറിച്ച് പറയാറുണ്ട്, അവർ കൂടുതൽ ജോലി നേടുന്നു. അത് പ്രസംഗിക്കുമ്പോൾ ഞാൻ പറയാം, അതവരെ കഴിവാണ്, കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ ഉറങ്ങിക്കിടക്കും, നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നടക്കൂല, മറ്റുള്ളവർ നേടും. നേടുന്നവരെ കുറ്റപ്പെടുത്തുന്ന കാര്യം, അവർ നേടുന്നത് അവരെ കഴിവുകൊണ്ടാണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് തന്നെയാണ് എപ്പോഴും പറയാറുള്ളത്, ആദ്യം പറയുന്നതല്ല. അല്ലാതെ ഒരു കൂട്ടർ ഒരു കൂട്ടർക്ക് വഴിയൊരുക്കിയെന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ കൂട്ടർ അങ്ങനെ ചെയ്തു എന്നുള്ള പരാമർശം നമ്മുടെ മുമ്പിലില്ല. അത് നമ്മുടെ മാതൃകയല്ല. അത് വേറെ സ്ഥലത്ത് പറയേണ്ടത്, അത് ഇവിടെ പറയേണ്ടതല്ല, അത് നമ്മൾ പറയാറുമില്ല. ഇപ്പൊ ഞാനൊക്കെ രാഷ്ട്രീയ ക്ലാസ് എടുക്കാൻ പോകാറില്ല, മതപരമായ കാര്യങ്ങൾ ക്ലാസ് എടുക്കാറുണ്ട്. അതാണ് നമ്മുടെ കാര്യം. പിന്നെ ഇവിടെ പറഞ്ഞ മറ്റു കാര്യങ്ങൾ, ഇപ്പൊ സമസ്ത തീരുമാനത്തിൽ എല്ലാവരും അംഗീകരിക്കണം, നമ്മളും അംഗീകരിക്കണം, ആരും അംഗീകരിക്കണം, അതിൽ ആർക്കും ഒരു തർക്കമില്ല. അത് ഉസ്താദുമാർ അതിനുവേണ്ടി ഒരു സമിതി രൂപീകരിച്ച് ഉസ്താദുമാർ ചർച്ച ചെയ്യുന്ന വിഷയം തൊട്ടടുത്ത ദിവസം ചർച്ച ചെയ്യും, തൊട്ടടുത്ത ദിവസം ചർച്ച ചെയ്യും. അപ്പൊ ഈ വിഷയം തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഘം ഉസ്താദുമാര് വളരെ താല്പര്യത്തോടുകൂടി ഒരു ചർച്ച വെച്ച് ആ വിഷയത്തിൽ അവർ തീരുമാനം അന്തിമമായി എന്ത് പറയുന്നോ നമ്മൾ അംഗീകരിക്കും. മുഷാവറ എടുത്ത തീരുമാനത്തിന് ശേഷമാണ് മസ്ലഹത്ത് കമ്മിറ്റി. ഇപ്പോഴും നിങ്ങൾ വിളിച്ചു നോക്കൂ, ആ മസ്ലഹത്ത് കമ്മിറ്റി സിറ്റിംഗ് ആണ് തൊട്ടടുത്ത ദിവസം, അതിന് കൃത്യം ഡേറ്റ് ഞാൻ പറയാതിരിക്കാം, അത് സിറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പൊ അവർ ഈ വിഷയത്തിൽ വളരെയധികം ജാഗരൂകരായി നിൽക്കുമ്പോൾ അവർ അവസാനമായി നമ്മളോട് പറയും, ഇങ്ങനെ ചെയ്തു. അതേപോലെ പിന്നെ മറ്റൊന്ന്, ഇപ്പോ നമ്മളിവിടെ ഈ ക്യാമ്പിലൊക്കെ എവിടെയും സമസ്തത്തെ തീരുമാനത്തിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും പറയുന്നില്ലല്ലോ. ബാക്കി പ്രാദേശിക കാര്യം സമസ്ത എടുത്ത തീരുമാനത്തിൽ ആർക്കും ഒരു തർക്കമല്ല, ഒരു തർക്കവും നമുക്കില്ല. അങ്ങനെ ഇല്ല. ഇനി ബാക്കിയുള്ള കാര്യം
ഹലോ ഹലോ, ഒരു കാര്യം.
ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കണം, ഇതൊരു യോഗമാണ്. ആരെങ്കിലും ഒന്നോ രണ്ടോ ആള് വിചാരിച്ചിട്ട് യോഗം കലക്കാൻ ശ്രമിക്കുന്നില്ല, നടക്കൂല. നിക്ക നിക്ക മുണ്ടായിക്ക്, നിങ്ങളവിടെ എത്തി. എന്താ നിങ്ങൾ പറയണേ? നിങ്ങളവിടെ ഇരുന്നാ മതി, പറ്റുമെങ്കിൽ ഇരുന്നാ മതി, അതൊന്നും നടക്കൂല. ഇതെന്താ വിഷയിച്ചാൽ ഒരാൾ മാത്രം പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ മുഴുവൻ പിന്നെ ബുദ്ധികളാക്കി ഇരുന്നോടാൻ പറ്റൂല. ഒന്ന് മനസ്സിലാക്കിയേ, നിങ്ങൾ പറഞ്ഞത് സമാധാനോടെ പറഞ്ഞു. നിങ്ങൾ തന്നെ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ പരിപാടി ഇവിടെ നടക്കൂല, നടക്കൂല. അതിന് പറ്റുമോ ഇരുന്നാൽ മതി. ഇത് സമസ്തന്റെ യോഗമാണ്. അതല്ലേ, അത് ഒരാൾക്ക് മാത്രമായിട്ട് വിശദീകരിക്കാൻ പറയാനുള്ള ഏർപ്പാട് ഇവിടെ നടക്കൂല. ഒന്ന് ഒരു സദസ്സിനെ മാനിക്കണം, ഒന്നാണ് സദസ്സിനെ മാനിക്കണം. നിങ്ങളൊരു മൂല്യരല്ലേ, മൂല്യരെ പക്വത കാണിക്കണം, വേറെ രൂപത്തിലെത്തും. ആ ഹലോ, ഒരാൾ വിചാരിച്ചു എല്ലാം നടത്താനൊന്നും പറ്റില്ല, അതൊന്നും കഴിയൂല. അതല്ല അനുഭവിച്ച് നിങ്ങൾ കുറച്ച് പക്വത കാണിക്കണം. നിങ്ങൾ സംസാരിക്കും, അതിന് മറുപടിയോടെ സമസ്തായി പറഞ്ഞു. പിന്നെ അതിന്റെ ശേഷം നിങ്ങൾ ചോദ്യം മറുപടി ബാക്കിയുള്ളവരൊക്കെ കുട്ടികളാ, അതൊന്നും നടക്കൂല. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ പറഞ്ഞല്ലോ വളരെ വിശദമായി. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. 1000 പറ അരിക്ക് അരക്കുഞ്ഞം മതി. നിങ്ങൾ ശ്രദ്ധിക്കണത്, ഇത് സമസ്തന്റെ വളരെ പ്രധാനപ്പെട്ട മീറ്റിംഗാണ്. ഇവിടെ ആരെങ്കിലും വന്നിട്ട് വിഷയം ഉണ്ടാക്കാൻ നടക്കുന്ന കാര്യമല്ല, നടക്കൂല. ചോദിക്കാത്ത ചോദ്യം ചോദിക്കാൻ ചോദിച്ച് മറുപടി പറഞ്ഞു. പക്ഷെ അതെന്നെ തുടർന്ന് തുടർന്ന് വൈകുന്നേരം വരെ കൊണ്ടുവരാനുള്ള അതൊന്നും ഇവിടെ നടത്താൻ പറ്റില്ല. ഇതൊരു ഔദ്യോഗിക സംഘടന നടത്തുന്ന സംവിധാനം, സുന്നി മഹല്ല് ഫെഡറേഷൻ എടക്കര മേഖലാ കമ്മിറ്റി നടത്തുന്ന സംവിധാനം. ഇതിന് ചില അടുക്കും ചിട്ടയൊക്കെ പാടും. എന്തെങ്കിലും വന്ന് ചോദിച്ച് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റുമോ? ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആദ്യം ക്ഷമ കാണിക്കണം. ഇന്നതാവും നായസാബിരിയും പറഞ്ഞിട്ട് നമ്മുടെ മുന്നിൽ നിന്ന് മൂല്യന്മാര് തിരിച്ചു കണ്ട് വേറെ രൂപത്തിൽ പറയുന്ന അവസ്ഥ അത് മനസ്സിലാക്കി തന്ന് ഞങ്ങളൊക്കെ ഇതിനു വേണ്ടി ചോര ചിന്തോല ഇവിടെ.